ഈ നമ്മളെ സ്കൂളിലൊക്കെ റീച്ച് ആയിക്കൊണ്ടുള്ള സാധനം കേട്ടോ. സ്കൂളിലെ കടകളിലൊക്കെ ഉള്ള സാധനമാണ് ഈ ഒരു സാധനം. ഇതാ ഈ ഉറുപ്പ്യന്റെ കുടൽ. ഇത് വലിപ്പം കണ്ടങ്ങൾ. ഇപ്പം നമ്മളിവിടുത്തെ സ്കൂളിലത്തെ കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് വാങ്ങി കഴിക്കണതാണ്. അപ്പോൾ ഇനി ഇവര് കഴിക്കൂല എന്നാണ് പറഞ്ഞത്, അത് വേറെ കാര്യം. അപ്പോൾ പറഞ്ഞാൽ ഇതിന്റെ വലിപ്പം നോക്കണേ, ഉറുപ്പ്യക്കാണ് ഇത്രയും പോകുന്നൊരു സാധനം കിട്ടുന്നത്. ഉറുപ്പ്യക്ക് ഇത്രയും പോകുന്നൊരു സാധനം കടക്കാരന്റെ ലാഭം ഉണ്ടാക്കണവന്റെ ലാഭമൊക്കെ കഴിച്ച് ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. കാണിച്ചു ചെക്കന്മാരെന്നെ പരീക്ഷണം നടത്തുന്നത്. ഇതാ കത്തിച്ചാ കത്തിക്കോട്ടോ നല്ലോ. ഇത് കണ്ടാ നിങ്ങൾ, ഈ ഒരു സാധനമാണ് കുട്ടികൾ തിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെക്കന്മാരെന്നെ കൂടുതൽ തന്നെ കത്തിച്ചാട്ടോ. കൈ കൈ നീർത്തി പിടിച്ചേ. ഈ കോലത്തിലാണ് ഈ സാധനം കത്തുന്നത് കേട്ടോ. കണി ഇതിന്റെ സ്മെല്ലാണ് അതിലേറെ. അപ്പോൾ ഇതിൽ കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ നിലവാരം എത്രത്തോളം ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ കുട്ടികളൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചെക്കന്മാർ ഇനി ഇത് കഴിക്കൂല എന്ന് പറയുന്നുണ്ട്. ഓക്കെ,
ഞങ്ങളിത് കഴിക്കൂല. ഇത് നിരോധിച്ചിരിക്കും.
എങ്ങനെയാണ് അതിന്റെ സ്മെല്ല്? എങ്ങനെയുണ്ട്? ഏ? അപ്പൊ ചെക്കന്മാരിഞ്ഞ് ഇത് കഴിക്കൂല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഫോളോ ചെയ്തേക്കി. ഓക്കെ.